Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവും ഒക്കെ ആയിരിക്കണു അല്ലേ? ഞങ്ങളും ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കൊക്കെ മഴയൊക്കെ പെയ്തോ? മിക്ക സ്ഥലങ്ങളിലേക്ക് മഴയൊക്കെ പെയ്തു അല്ലേ? പക്ഷെ ഞങ്ങൾക്കിവിടെ മഴയൊന്നും കിട്ടിയില്ല കേട്ടോ. എന്നും നല്ല മൂടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല പ്രതീക്ഷയോടെ ഇന്ന് പെയ്യും, ഇന്ന് നമുക്ക് മഴ കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ എന്നും ഞങ്ങളിങ്ങനെ ഇരിക്കും. പക്ഷേ എന്നും അങ്ങനെ തന്നെ. അതാ ഇന്ന് ബുധനാഴ്ചയല്ലേ, എന്താ ഇന്ന് വരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. നല്ല മൂടലും നല്ല പുകച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. രാത്രിയാണെങ്കിലും നല്ല ചൂടൊക്കെയല്ലേ. എന്താ ചെയ്യണേ, എന്നെങ്കിലും മഴ കിട്ടും നമുക്കും അല്ലേ? അപ്പം ഇന്ന് നമുക്ക് പറമ്പിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ചേട്ടായി ആണെങ്കിൽ കുരുമുളകൊക്കെ പറിക്കുമോ നമ്മുടെ പറമ്പിലുള്ളത്. അപ്പോൾ ആ കൂടെ ഒന്ന് കൂടാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ തൈക്കൊടികളാട്ടോ, ഒത്തിരി വലിയ കൊടികളൊന്നുമല്ല, നമ്മുടെ ഈ കൊന്നയിലും അതുപോലെ തന്നെ മുരിക്കൻകാലയിലൊക്കെ കയറ്റി വിട്ടേക്കണതാട്ടോ. അപ്പോൾ മുകളിലുള്ളത് ചേട്ടായി ഗോവണി വെച്ചൊക്കെ കയറും, താഴെയുള്ളത് ഞാനും പറിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. പ്രാവശ്യം കുരുമുളക് വളരെ മോശമാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ തവണയും കിട്ടണതിൻ്റെ കാലം ഒത്തിരി കുറവാണ് നമുക്ക് കിട്ടിയത്. ആ സമയത്ത് ആ മുളക് ഉണ്ടാവുന്ന സമയത്തെ കാലാവസ്ഥയും അങ്ങനെയുള്ള മഴ കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിന് കാരണം അല്ലേ. എല്ലാ തവണത്തേക്കാളും താരതമ്യേന കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈ തവണ മുളകിന് അല്പം വില കയറുമെന്നൊരു പ്രതീക്ഷയുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് കണ്ടറിയാം. അങ്ങനെയല്ലേ ഈ തവണ തേങ്ങയ്ക്കൊക്കെ വില കൂടിയത്. തേങ്ങയൊക്കെ എല്ലായിടത്തും കുറവല്ലേ, ഒരിടത്തും അങ്ങനെ തേങ്ങയൊന്നുമില്ല. അതുകൊണ്ട് ഈ തവണ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയുണ്ടല്ലേ. അതുകൊണ്ട് നമുക്ക് ഈ തവണ കുരുമുളകിനും നന്നായിട്ട് വില കയറുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാം. അപ്പോൾ പൊന്നൂസ് ഞങ്ങളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ രാവിലെ തന്നെ ഇറങ്ങിയതായിരുന്നു എഡ്വിനെ വിട്ടിട്ട്. പൊന്നൂസ് മടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാനും പൊന്നൂസും പിന്നെ കയറി പോന്നു. ചേട്ടായി അവിടെ മുകളിലുള്ളത് പറിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പൊന്നൂസ് ഇന്നലെ ഞങ്ങളൊരു വൈകുന്നേരം ഒരു പപ്പായ പഴുത്തത് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെത്തിത്തരാൻ പറഞ്ഞത് ഞങ്ങളത് ചെത്തി അത് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം പഴുത്തതാട്ടോ. പൊന്നൂസ് ഇത്രയും പഴുപ്പുള്ളത് അങ്ങനെ കഴിക്കില്ലായിരുന്നു, കടുകടുവെന്നുള്ളതാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ ചെത്തിത്താ ചെത്തിത്താന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് ചെത്തി കൊടുത്തു. അപ്പോൾ എനിക്കും ഇഷ്ടമാണ്, എനിക്ക് ഒത്തിരി പഴുത്തങ്ങ് ഇതായത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പഴുത്തൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നല്ല വലിപ്പമുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പകുതി ഞങ്ങളങ്ങ് കഴിച്ചു, പൊന്നൂസും കുറേ കഴിച്ചു. നല്ല വേനലൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല കപ്പളിങ്ങയ്ക്ക് നല്ല മധുരമായിരുന്നു കേട്ടോ. ഈ കപ്പളിങ്ങ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, പലയിടത്തും പലതല്ലേ പറയണത് അല്ലേ. പപ്പായ, കപ്പളിങ്ങ അങ്ങനെയൊക്കെ ആട്ടോ ഇവിടെ പറയണത്.
പല പേരുകളിലല്ലേ നമ്മൾ പലയിടത്തും പല പേരുകളിലല്ലേ അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഒരു മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കഴിച്ചത് തന്നെ ഇതാണെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ ഒരു പഴവർഗ്ഗമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ കഴിച്ച്. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ഒന്നും കഴിക്കാൻ നിന്നൊന്നുമില്ല. വീണ്ടും ഞങ്ങൾ മുളക് പറിക്കാൻ ചേട്ടായി പറിക്കണോടത്ത് തന്നെ പോയിട്ടോ. പല ഇനം കൊടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെയുണ്ട്. ഇത് ഏതൊക്കെയാണെന്നൊന്നും എനിക്കും അറിയത്തില്ല കേട്ടോ. പിന്നെ കരിമുണ്ടയോ പന്നിയൂർ വൺ, നീലമുണ്ടി, അങ്ങനെ പല ഇത് പലതിൻ്റെയും പാകമാവുന്ന അതിൻ്റെ മൂപ്പെത്തണതും പല ടൈമിൽ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ഇത് അതിൻ്റെ ചരടയിൽ കാ പിടിക്കണതും പിന്നെ വ്യത്യാസമുണ്ട് ഓരോ ഇനം അനുസരിച്ച്. ചിലതിൽ നല്ല തിക്കായിട്ടുണ്ട്, ചിലതിൽ ഒത്തിരി കാലിയായിട്ട്. അപ്പോൾ ആ കാലാവസ്ഥയും അതിൻ്റെ ഇന വ്യത്യാസവും ഒക്കെ അനുസരിച്ച് അങ്ങനെയൊക്കെ മാറ്റങ്ങളുണ്ട് കേട്ടോ. ഒരു കൊടിയിൽ തന്നെ മൂപ്പായി വന്നത് ചിലത് പഴുത്തത് കണ്ടോ, ചിലതൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ കൊടിയെ കിടക്കണ പകുതി ഉണങ്ങിയത് കാണും, പകുതി പഴുത്തത് കാണും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട് കേട്ടോ. എല്ലാം കാലാവസ്ഥയുടെ മാറ്റങ്ങളായിരിക്കും. അപ്പം ചേട്ടൻ മുകളിലത്തെ പറിക്കുമ്പോഴത്തേക്ക് ഞാൻ താഴെയുള്ളത് പറക്കിയെടുക്കുവാണേ. നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങുമ്പേ ഇങ്ങനെ ഒരു ചെറിയ ബക്കറ്റ് സന്തത സഹചാരിയായിട്ട് എൻ്റെ കൂടെ കാണും കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കൊണ്ട് നടക്കണവരുണ്ടോ? എന്തെങ്കിലുമൊക്കെ പറിക്കാനോ, ഒരു മുളകാണെങ്കിൽ തന്നെയുണ്ടല്ലോ പറിച്ച് നമുക്ക് ആ ബക്കറ്റിൽ വെക്കാമല്ലോ, അല്ലെങ്കിൽ കൊക്കോക്ക പഴുത്തത് കാണും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടൂലോ. അപ്പോൾ ഇത് കയ്യിലെല്ലാം താങ്ങി പിടിച്ചുകൊണ്ട് നടക്കണേക്കാളും ഭേദം ഇങ്ങനെ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് പിടിക്കുകയും ചെയ്യാം, ഒത്തിരി ബുദ്ധിമുട്ട് വരുകയില്ല അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയാട്ടോ ഞാൻ ഇങ്ങനെ ഒരു ബക്കറ്റ് കൊണ്ട് നടക്കണേ. ഇങ്ങനെ എന്നെ പോലെ ഇങ്ങനെ ആരെങ്കിലും കൊണ്ട് നടക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗോവണി ഒന്ന് മാറ്റി വെച്ചപ്പോൾ ഞാൻ ഏറ്റവും താഴെയുള്ളതായിട്ട് പറിച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ പറിച്ച് നമ്മുടെ ബക്കറ്റിലേക്ക് ഇടുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. മുളക് പറിക്കാൻ ഒത്തിരി വെയിലൊന്നുമില്ല, ഇങ്ങനെ തണലത്തൊക്കെ ആണെങ്കിൽ മുളക് പറിക്കാൻ സുഖമുള്ള പരിപാടി കേട്ടോ. പക്ഷേ ഇത് കുറച്ചുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. ഒത്തിരിയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ കൈയുടെ നഖത്തിന് നുള്ളി നുള്ളി ഉണ്ടല്ലോ, ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ കൈയുടെ തന്തവിരലിൻ്റെ ഇവിടെ അല്ലേ, അപ്പം നഖത്തിൻ്റെ അവിടെ വേദന എടുക്കും കേട്ടോ. അപ്പോൾ കുറച്ചുള്ളപ്പോൾ നമുക്ക് ആ വിഷയമൊന്നും വരില്ല, നമുക്ക് സുഖമാണെന്ന് തോന്നും. പിന്നെ മുളകിനൊക്കെ ആണെങ്കിൽ അല്പം വിലയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു പറിക്കാനൊരു ഉന്മേഷമൊക്കെ ഉണ്ടാകും കേട്ടോ. ഇതിനിടയിൽ ഒരു മരം കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും അറിയായിരിക്കും, എങ്കിലും അറിയില്ലാത്തവരും കാണും. അപ്പോൾ ഇതാണ് ഗ്രാമ്പൂ കേട്ടോ. ഇത് പറയാൻ കാരണം ഞാൻ കൊക്കോക്ക കാണിക്കുമ്പോൾ വരെ ഇതെന്താണെന്ന് ചോദിക്കണവർ നമ്മുടെ വീഡിയോസിൽ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നുള്ളേ.
അപ്പോൾ ഇത് പാകമാകുമ്പോൾ അതിൻ്റെ പൂവായിട്ട് പച്ചയായിട്ട് പറിച്ചിട്ട് അത് പൂ അടർത്തിയെടുത്ത് ഉണക്കിയെടുക്കുക കേട്ടോ ചെയ്യണേ. അപ്പോൾ നമ്മൾ പച്ചയായിട്ട് പറിച്ചില്ല. അപ്പോൾ അതാ നിലത്ത് ചാടണത് ഞാനതങ്ങ് പറക്കിയെടുക്കണേയാണേ. പറക്കിയെടുത്തിട്ട് ഉണക്കിയെടുത്താൽ മതി. ഏകദേശം ഉച്ചയോടൊക്കെ അടുത്തു കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള നേരത്തോടടുത്തപ്പോൾ ഞാൻ പതിയെ വീട്ടിലേക്ക് കയറി പോണേ കേട്ടോ. അപ്പോൾ കയറി പോകുമ്പോൾ കാണുന്ന എല്ലാം ഒന്ന് പറിക്കണേ. അപ്പോൾ ഞാൻ ഈ ബക്കറ്റ് എടുത്തത് നന്നായില്ലേ നോക്കി. അപ്പോൾ ബക്കറ്റിൽ നമ്മുടെ ഗ്രാമ്പുമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്ത രണ്ട് മുരിങ്ങയില എടുക്കുവാണെങ്കിൽ നമുക്ക് മുരിങ്ങയില ഇട്ട് മുട്ട പൊരിക്കാം അല്ലേ. പിള്ളേർക്കും ഇഷ്ടം, ഞങ്ങൾക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് തണ്ട് രണ്ടില മുരിങ്ങ ഇല എടുക്കണേയാണ്. ഇതാ മുരിങ്ങയില പറിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് മറിക്കാതെ ഒരു കൊക്കൊക്കെ കിടക്കണം. അപ്പോൾ അതാ കൂടെയുള്ള കൊക്കൊക്കെ അണ്ണാൻ തിന്നും. ഇങ്ങനെ ഇപ്പോൾ ഒത്തിരി കൊക്കൊക്കെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അണ്ണാൻ പെട്ടെന്ന് തിന്നും കേട്ടോ. അപ്പോൾ അതും പറിച്ച് നമ്മുടെ ബക്കറ്റിലിടുവാണെങ്കിൽ അതും കളയാണ്ട് കിട്ടുമല്ലോ. അപ്പോൾ മുട്ടയിലിടാനുള്ള കാന്താരിയും കൂടെ പറിച്ചുകൊണ്ട് വന്നിരുന്നത് ഞാനൊരു ചേമ്പും കൂടെ ചേമ്പലയും കൂടെ എടുക്കണ്ട കേട്ടോ. ഇതേ ഇന്ന് പറമ്പിലിറങ്ങിയിട്ട് വന്നപ്പോൾ ഒന്ന് കിട്ടിയതാട്ടോ. ഞാനൊരു ബക്കറ്റും എൻ്റെ സ്വന്തം സഹചാരിയായിട്ട് കൂടെയുണ്ട്. ദേ അപ്പോൾ കുറച്ച് കാന്താരി മുളക് പഴുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ ഒത്തിരി ഒന്നുമില്ല, മുരിങ്ങയില നമുക്ക് മുട്ടയിലിട്ട് പൊരിച്ചു കൂട്ടാമല്ലോ. ദാ ഒരു കൊക്കോക്ക. ഇതാണ് നമ്മുടെ ഗ്രാമ്പു കണ്ടോ പാത്രത്തിൽ. അപ്പോൾ അതേ ഇന്നത്തെ ബക്കറ്റ് എടുക്കലും കൊണ്ട് ഇതാ ഇത്രയൊക്കെ കൊണ്ടുവരാൻ പറ്റി കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഗ്രാമ്പുവും കാന്താരി മുളകും വേഗം കൊണ്ട് വെയിലത്ത് വെക്കണ്ട്. നല്ല ഒരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ പെട്ടെന്ന് വെച്ചില്ലെങ്കിൽ പിന്നെ അത് ഇതായി പോവില്ലേ. അതുകൊണ്ട് ഞാൻ വേഗം വാർക്കപ്പൊക്കത്തിൽ കൊണ്ട് വെച്ചു. അപ്പോൾ അതേ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.